നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ തെർമോക്കോൾ ഉണ്ടാവൂലേ? എപ്പോഴും നമ്മളത് വലിച്ചെറിയും, കാരണം നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നും അതുകൊണ്ട് തോന്നാറില്ല. എന്നാൽ ഈ ഒരു തെർമോക്കോൾ ചില്ലറക്കാരനല്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ നമ്മുടെ ചിരട്ടയിലോ അല്ലെങ്കിൽ ചെറിയ ഇലയിലൊക്കെ വെച്ച് നിങ്ങൾക്ക് എവിടെ എലി എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പൊതുവേ കപ്പ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറികൾ ചില വീടുകളിൽ ഞങ്ങൾക്കൊക്കെ എലിശല്യം നന്നായിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിലെ ചെടികളൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നല്ല പണി തന്നിട്ടുണ്ടാവും. മണ്ണൊക്കെ പുറത്തോട്ടിട്ട് ആ ഒരു ചെടി തന്നെ പറിച്ച് ഒക്കെ വലിച്ചെറിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ആ ഒരു സമയത്തൊക്കെ ഞങ്ങളൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. അത് നല്ലതാണ്. എലി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ചെടികളൊക്കെ കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു തെർമോക്കോൾ വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ, ഇത് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ളൊരു തെർമോക്കോളാണ് കേട്ടോ. കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള തെർമോക്കോളാണെങ്കിൽ നമുക്കിതാ ഇതേപോലെ അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റും. ചില തെർമോക്കോളൊക്കെ ഉണ്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ പോകുന്ന ചെറിയ ബൗള് പോലെ നിൽക്കുന്നത് കുഞ്ഞിയാക്കായിട്ട്. അപ്പം അങ്ങനത്തെ തെർമോക്കോൾ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. വിടിയിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അങ്ങ് പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ തെർമോക്കോളിന് ഇച്ചിരി കട്ടി ഉണ്ടായതുകൊണ്ടാണ് നമുക്കിതൊന്ന് വിടിയിച്ചെടുക്കാനും പ്രയാസേ. പിന്നെ പറഞ്ഞാൽ ഈ ഒരു തെർമോക്കോള് ഒരുപാട് നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ചില സമയത്തൊക്കെ ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയതായിരുന്നു. അപ്പം എന്തായാലും ഞാനിതാ പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കുറച്ച് ചോറ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ചോറാണ് കുറച്ചും കൂടി നല്ലത്. നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ ചോറ് നല്ലതാണ് കേട്ടോ. അപ്പം ഈ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം, കാരണം എലിയൊക്കെ വന്ന് തിന്നാൻ ചാൻസ് ഉള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ബ്രെഡ് ആണെങ്കിലും കേട് വന്ന ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. അതുപോലെ നിങ്ങൾ കളയാൻ വെച്ചിട്ടുള്ള വേണ്ടാത്ത ചോറൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറും എടുത്തു, കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത്, എന്നിട്ട് ഇത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എന്നിട്ട് നന്നായിട്ട് അങ്ങ് അത് കുറച്ച് വെന്ത ചോറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും നമുക്ക് കളയുന്ന വേണ്ടാത്ത ഇതുപോലത്തെ ഇത് പാരസെറ്റമോളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എടുത്ത് ഇതിലേക്ക് അങ്ങ് പൊടിച്ചിടുക കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് ഇതാ ഈ ഒരു ഇത് ഇതേപോലെ അങ്ങ് പൊടിച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടും. ഇത് നമ്മുടെ ഒരു അനുഭവമാണ്. നമുക്ക് ഒരുപാട് തവണ റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ട്. കാരണം അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ഒരു എലി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരുന്നില്ല. കുറേ ദിവസത്തിന് ശല്യം നമുക്ക് കുറയുന്നുണ്ട് കേട്ടോ. ഇപ്പം റൈനി സീസൺ ആയതുകൊണ്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ തന്നെ എലി ശല്യം വന്നിട്ടുണ്ട്. അപ്പം എലിക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇത് കുറച്ചിങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇച്ചിരി വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ വെള്ളം ചേർത്തിട്ട് ഞാൻ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കണ്ടോ, എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചോറ് ഇതുപോലെ ചെയ്യുന്ന പോലെ കുഴച്ചെടുക്കുന്ന പോലെ നമ്മൾ ഇതുപോലെ അങ്ങ് നന്നായിട്ട് എടുത്തിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഗോതമ്പ് പൊടിയും ചോറും ഈ ഒരു തെർമോക്കോളും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചിരട്ടയിലേക്ക് ഇങ്ങനെ വെറുതെ ഒരു 2 സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ട് എലി വരുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഉരുളകളാക്കി വെക്കണം എന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ ദാ ഇതേപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് ഞാനിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരുപാട് വലിപ്പം വേണ്ട, ചെറിയ വലിപ്പത്തിൽ അങ്ങ് വെച്ച് കൊടുക്കുക. ഇതെന്തായാലും അവർ കഴിക്കും കേട്ടോ. പിന്നെ ബിസ്ക്കറ്റൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. ബിസ്ക്കറ്റൊക്കെ കേട് വന്നതൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ റിസൾട്ട് കിട്ടി. അപ്പം ഞാനിതാ ഇതേപോലെ ചോറൊക്കെ നന്നായിട്ട് ഉരുളകളാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കളയുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 3-4-5 ചിരട്ടൊക്കെ എടുക്കുക. എന്നിട്ട് ആ ഒരു ചിരട്ടയിലേക്ക് നമ്മളിതാ ഓരോ ഉരുള, ഒന്നോ രണ്ടോ ഉരുള വെച്ചിട്ട് ചോറ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് എലി വരുന്ന ഭാഗത്തൊക്കെ അങ്ങ് വെക്കുക. അപ്പം എനിക്ക് പറഞ്ഞാൽ ഈ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ നല്ലതുപോലെ തന്നെ എലീൻ്റെ ശല്യം വരുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെ ചെടികൾ ഉള്ളതുകൊണ്ട് നല്ല ശല്യമാണ്. കുറേ ചെടി ഞാൻ ഇവിടുന്ന് മാറ്റിയതാണ് കേട്ടോ. കാരണം രാവിലെയൊക്കെ ഈ ഒരു പ്രശ്നമാവുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഇതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഇവിടെ ഈ ഒരു ഭാഗത്തും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നമ്മുടെ കപ്പൊക്കെ നട്ടിട്ടുണ്ട് ബാക്കിൽ, അപ്പോൾ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ അത് ബാക്കിൽ ഈ ഒരു അവസ്ഥ, ഇത് ഞാൻ ഇന്നലെ ചെയ്തു വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത് തിന്നിട്ട് പോയിട്ടുണ്ട്. ഇന്നും ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഒരു ഉരുള ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിക്കുമെന്ന് അറിയില്ല. ആ കഴിച്ച് അത് അങ്ങനെ പോകുമ്പോൾ തെർമോക്കോളാണെങ്കിലും നമ്മുടെ ഈ ഒരു പാരസെറ്റമോൾ ഇതെല്ലാം കൂടി ചേർന്ന് നമ്മൾ കഴിക്കുമ്പോൾ അതിന് തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു പ്രയാസമായിരിക്കും കേട്ടോ. പിന്നീട് അത് എന്താവുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ആ ഒരു എലി ശല്യം നമുക്ക് നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പിന്നെ എലിയൊന്നും വരുന്നില്ല. നല്ല റിസൾട്ടാണ് ഇത്. നല്ലതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ചാണ് ചെയ്യുക, അത് പൂർണ്ണമായിട്ട് കുറഞ്ഞോളും. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.